സംസ്ഥാന സർക്കാർ ഖജനാവിലേക്ക് 30 കോടിയിലേറെ രൂപ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന മറയൂരിലെ ചന്ദനലേലം ഇന്ന് രാവിലെ 11 മണിയോടെ ആരംഭിക്കും. ഓൺലൈനായിട്ടാണ് ലേലം നടക്കുന്നത്. 254 ലോട്ടുകളിലായി 72 ടൺ ചന്ദനമാണ് ഇക്കുറി ലേലത്തിനായി ഒരുക്കിയിരിക്കുന്നത്. ഇന്നലെയും ഇന്നും ലേലം നടത്തുന്നതിനാണ് നേരത്തെ നിശ്ചയിച്ചിരുന്നത്. ബാങ്കുകളുടെ പണിമുടക്ക് മൂലം ഇന്നലെ ലേലം നടത്താൻ കഴിഞ്ഞില്ലെന്നും ഇത് ഈ മാസം 14-ലേക്ക് മാറ്റിയതായും റേഞ്ച് ഓഫീസർ ജോബ് ജെ നേര്യംപറമ്പിൽ അറിയിച്ചു.
2018-19 സാമ്പത്തിക വർഷത്തെ രണ്ടാമത്തെ ചന്ദന ഓക്ഷനാണ് മറയൂരിൽ 9, 10 ദിവസങ്ങളിൽ ഓൺലൈനായി നടത്തപ്പെടുന്നത്. ഈ ഓപ്ഷനിൽ നമ്മൾ 254 ലോട്ടുകളിലായിട്ട് 72 ടണ്ണ് ചന്ദനമാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഓപ്ഷൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയതായിട്ട് നമ്മൾ ക്ലാസിഫിക്കേഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അപ്പോൾ ഇതിനകത്ത് പുതിയ ക്ലാസിഫിക്കേഷൻ പ്രകാരമാണ് നമ്മൾ ഈ ലോട്ടുകൾ ഒരുക്കിയിരിക്കുന്നത്. വിവിധ പാർട്ടികൾ, സാധാരണയായിട്ട് പങ്കെടുക്കുന്ന പാർട്ടികൾ ഇവിടെ വന്ന് ലോട്ടുകൾ ഇൻസ്പെക്ട് ചെയ്ത് പോയിട്ടുള്ളതാണ്.
ഓൺലൈൻ വഴി ഇന്ത്യയിൽ എവിടെ നിന്നും ലേലത്തിൽ പങ്കെടുക്കാം. ചെത്തിമിനുക്കി അടുക്കിയാണ് ലോട്ടുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. Karnataka handicrafts corporation, Tamil Nadu handicraft development corporation എന്നിവയാണ് ലേലത്തിൽ പങ്കെടുക്കാറുള്ള പ്രധാന സ്ഥാപനങ്ങൾ. ഇതിൽ കർണാടക സോപ്പസ് ആണ് ഏറ്റവും കൂടുതൽ ചന്ദനം വാങ്ങാറുള്ളത്. ശരാശരി 25 ടൺ ചന്ദനമാണ് മുൻ ലേലങ്ങളിൽ സ്ഥാപനം വാങ്ങിയിരിക്കുന്നത്. ഈ ഒറ്റ ഇടപാടിൽ നിന്ന് മാത്രം ഗവൺമെന്റിലേക്ക് 30 കോടി രൂപ ലഭിച്ചിരുന്നു. 2 ദിവസങ്ങളിൽ 4 ഘട്ടങ്ങളിലായി നടക്കുന്ന ചന്ദന ഈ ലേലത്തിൽ 17 വിഭാഗങ്ങളിലായി 72 ടൺ ചന്ദനമാണ് ലേലത്തിന് വെക്കുന്നത്. മറയൂർ ചന്ദന ഗോഡൌണിലാണ് ലേലം നടക്കുന്നത്. ലേലത്തിന്റെ ചുമതല കൽക്കത്ത ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന MSTC കമ്പനിക്കാണ്. രജിസ്റ്റർ ചെയ്ത് ഇന്ത്യയിൽ എവിടെ ഇരുന്ന് വേണമെങ്കിലും ലേലത്തിൽ പങ്കെടുക്കാം. ബാക്കിയുള്ള സ്ഥാപനങ്ങളെല്ലാം കൂടി 1 കോടി രൂപയുടെ ചന്ദനമേ ലേലത്തിൽ വാങ്ങാറുള്ളൂ എന്നാണ് മുൻവർഷങ്ങളിൽ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ സാമ്പത്തിക വർഷത്തെ ആദ്യ ലേലം ജൂലൈയിൽ നടന്നു. അന്ന് 35 ലക്ഷം രൂപയുടെ വിൽപ്പന നടന്നിട്ടുണ്ട്. സാധാരണ വർഷത്തിൽ 2 ലേലമാണ് നടക്കാറുള്ളത്. 2016 കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് 3 തവണ ലേലം നടത്തിയിരുന്നു. 2015 മുതലാണ് ഓൺലൈനിൽ ചന്ദന ലേലം ആരംഭിച്ചത്. 40 കോടി രൂപയാണ് മുൻപ് ലഭിച്ച കൂടിയ തുക. കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനമായ മെറ്റൽ ക്രാഫ്റ്റ് ട്രേഡിംഗ് കോർപ്പറേഷനിൽ രജിസ്റ്റർ സ്ഥാപനങ്ങൾക്ക് മാത്രമേ ലേലത്തിൽ പങ്കെടുക്കാനാകൂ എന്നും രാജ്യവ്യാപകമായി കണക്കെടുത്താൽ 15ഓളം സ്ഥാപനങ്ങൾ മാത്രമാണ് മുൻപ് ലേലത്തിൽ പങ്കെടുത്തിട്ടുള്ളൂ എന്നും റേഞ്ച് ഓഫീസർ വ്യക്തമാക്കി. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ ചന്ദനത്തിന്റെ ലഭ്യത കുറഞ്ഞതും ഗുണനിലവാരത്തിൽ മുന്നിട്ട് നിൽക്കുന്നതുമാണ് മറയൂർ ചന്ദനത്തിന് ഡിമാൻഡ് വർദ്ധിക്കാൻ കാരണമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. മറയൂർ ചന്ദന റിസർവിൽ 1400 ഹെക്ടറിലായി 60,000-ത്തോളം മരങ്ങളാണുള്ളത്. ഇതിന്റെ സംരക്ഷണത്തിനായി 140ഓളം സ്ഥിരം ജീവനക്കാരും 220 ദിവസവേതനക്കാരും ജോലി ചെയ്യുന്നുണ്ട്. ലോകത്ത് തന്നെ ഇത്രയും കൂടുതൽ മനുഷ്യപ്രയത്നത്താൽ ചന്ദനമരങ്ങൾ സംരക്ഷിക്കുന്നത് ഒരു പക്ഷേ മറയൂരിൽ മാത്രമായിരിക്കുമെന്നാണ് അധികൃതരുടെ അവകാശവാദം. നിരീക്ഷണം ശക്തിപ്പെടുത്തിയതിനാൽ മോഷണം കാര്യമായി കുറഞ്ഞിട്ടുണ്ടെന്നും കഴിഞ്ഞ 2 വർഷങ്ങൾക്കുള്ളിൽ 2 മരങ്ങൾ മാത്രമാണ് മോഷണം പോയിട്ടുള്ളതെന്നും റേഞ്ച് ഓഫീസർ പറഞ്ഞു. News desk, Marunadan TV.